ഈ ചൂടിനും നോമ്പിനും കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ സൽക്കാരങ്ങളിലൊക്കെ welcome ഡ്രിങ്കായിട്ടും കൊടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടത് അവിടെ മാറ്റി വെക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കാൽ കപ്പിലാണ് എടുത്തത്, അതാണ് 2 തവണയായിട്ട് ഒഴിക്കുന്നത്. അര കപ്പ് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ മധുരം നോക്കിയിട്ട് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ചേർത്തത് കൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പാല് തിളച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ തിളക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് 3-4 ടേബിൾ സ്പൂൺ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സേമിയക്ക് കൂടുതൽ വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. പാല് തിളച്ച് സേമിയൊക്കെ വേവായാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പാലിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉറുമാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കസ്കസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും നട്ട്സ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാഷ്യൂ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് കുടിക്കാവുന്നതാണ്. തണുപ്പ് വേണ്ടാന്നുള്ളവർക്ക് ഇങ്ങനെ കുടിക്കാവുന്നതാണ്. നന്നായിട്ട് തണുപ്പിച്ചാലാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.